എറണാകുളം മഹാരാജാസ് കോളേജിലെ ആ, സംഘർഷത്തിൽ ഇന്ന് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് പരാതികളിലായി നാൽപ്പത്തിയേഴ് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. S F I unit secretary Nasar Abdul റഹ്മാനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പതിനഞ്ച് കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കെതിരെയും ആശുപത്രിയിലെ സംഘർഷത്തിൽ മുപ്പത്തിരണ്ട് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. അനിശ്ചിതകാലത്തേക്ക് അടച്ച കോളേജിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അലി അക്ബർ ഷാ വിശദാംശങ്ങൾ. അലി അക്ബർ ഷാ, ഇപ്പോൾ സംഘർഷത്തിനായവുണ്ടോ?
നികേഷ്, നമുക്കറിയുന്നത് പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാലയങ്ങളിലൊന്നാണ് മഹാരാജാസ് കോളേജ്. അതിൽ ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. തുടർച്ചയായ സംഘർഷങ്ങളുടെ വാർത്തയാണ്. പ്രത്യേകിച്ച് ഈ രണ്ടാഴ്ചക്കുള്ളിൽ തുടർച്ചയായ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ഈ ആദ്യം ഈ അധ്യാപകനായ അറബിക് അധ്യാപകനെ ഈ ഓഫീസിൽ കയറിക്കൊണ്ട് വിദ്യാർത്ഥി, ഫ്രട്ടേണിറ്റി സംഘടനയുടെ ഭാഗമായ ഒരു വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുകയും കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് മെനിഞ്ഞാന്ന് S F I fraternity K S U വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നതും എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് കുത്തേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ തുടർച്ചയായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ക്യാമ്പസ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ പോലീസിന്റെ കാവലുണ്ട്. ഈ പോലീസ് കാവൽ ഉള്ളത് കൊണ്ട് തന്നെ നിലവിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് കുത്തേറ്റ സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കെ എസ് യു പ്രവർത്തകനായ ഇജിലാലിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഈ കേസിലെ എട്ടാം പ്രതിയാണ് ഇജിലാൽ. എന്തായാലും ഇന്ന് ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. ഈ ആശുപത്രിയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടും അറസ്റ്റ് കേസുണ്ട്. ഈ രണ്ട് കേസുകളിലായി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടക്കം പ്രതികരിച്ചപ്പോൾ മഹാരാജാസിലെ സംഘർഷ സാഹചര്യം എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കി ഈ കുട്ടികൾ ക്യാമ്പസിലേക്ക് തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പ്രതികരിച്ചിരുന്നു. തിങ്കളാഴ്ച എന്തായാലും പി ടി എയുടെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ഈ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു യോഗവും വിളിച്ചിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണ് നടക്കുന്നതെന്ന് പ്രിൻസിപ്പൽ അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. ഈ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്ന ഈ ഈ ഘട്ടത്തിൽ പോലീസ് കൃത്യമായ സുരക്ഷയാണ് ക്യാമ്പസിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് കൂടുതൽ അറസ്റ്റുകൾ ഈ രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട്, ഈ ഹോസ്പിറ്റലിലെ കേസും അതുപോലെ ക്യാമ്പസിനകത്തെ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കും. പുറത്തുനിന്നുള്ളൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, ക്യാമ്പസിനകത്ത് തന്നെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ചെറിയ വാക്കുതർക്കങ്ങളാണ് ഇത്തരത്തിൽ വലിയ സംഘർഷങ്ങളിലേക്കും ഒരു കുത്തി കൊല കൊലപ്പെടുത്താൻ ശ്രമം അടക്കം ഉണ്ടാകുന്ന ഘട്ടത്തിലേക്കും എത്തിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ രണ്ട് കേസുകളിലുമായി ഇന്ന് കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ്. നികേഷ്.
അർജുൻ, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.